ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ കടയും കൊണ്ട് ഈ റോഡ് സൈഡിൽ ഇരിക്കുന്നത്. പക്ഷേ ഇത് നിരന്തരമായിട്ട് ഇപ്പോൾ ശല്യം കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല.
വൈരാഗ്യത്തിന്റെ പേരിൽ ചായക്കട തീയിട്ട് നശിപ്പിച്ചതായി പരാതി. പ്ലാച്ചേരി വെയിറ്റിംഗ് ഷെഡിന് സമീപം പ്രവർത്തിച്ചിരുന്ന ആശയുടെ ചായക്കടയാണ് കത്തിനശിച്ചത്. ചൊവ്വാഴ്ച രാവിലെ അഞ്ചു മണിയോടെയാണ് കടയ്ക്ക് തീപിടിക്കുന്നത്.
തീ കണ്ടും കൊണ്ട് വണ്ടിയിൽ പോയവർ ഞങ്ങളെ വിളിച്ച് പറഞ്ഞ്, അപ്പുറത്തെ വീട്ടിൽ പറഞ്ഞ്, അവരാണ് ഞങ്ങളെ വന്ന് വിളിച്ചത്. അന്നേരം ഞങ്ങൾ ഓടി വന്ന് എല്ലാവരും കൂടെ കൂടി ഗ്യാസ് കുറ്റിയൊക്കെ ഇരിക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ തീയൊക്കെ അണച്ച് ഫയർ സ്റ്റേഷനിലും വിളിച്ചു, പോലീസ് സ്റ്റേഷനിലും വിളിച്ച് എല്ലാവരും എത്തി. അപ്പോഴത്തേക്ക് കുറേ തീയെല്ലാം ഞങ്ങൾ അണച്ച്, നാട്ടുകാരെല്ലാം കൂടെ കൂടി അപ്പുറത്തും ഇപ്പുറത്തുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് തീയൊക്കെ അണച്ച്.
കടയ്ക്ക് തീപിടിക്കുന്നത്. കട പൂർണ്ണമായും കത്തിനശിച്ചു. തീ കത്തുന്നത് കണ്ട് സമീപവാസികളാണ് ആശയെ വിവരമറിയിച്ചത്. ഫയർഫോഴ്സും പോലീസും എത്തിയാണ് തീയണച്ചത്. മുൻപും കടയ്ക്കുനേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളതായി കടയുടമ ആശ പറയുന്നു.
ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ കടയും കൊണ്ട് ഈ റോഡ് സൈഡിൽ ഇരിക്കുന്നത്. പക്ഷേ ഇത് നിരന്തരമായിട്ട് ഇപ്പോൾ ശല്യം കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോലും കുറയുന്നില്ല. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടണമെങ്കിൽ ഒരു ദിവസം നൂറ്റി അൻപത് രൂപ വേണം വണ്ടിക്കൂലി തന്നെ അതുങ്ങൾക്ക് കൊടുത്തു വിടാനെ കൊണ്ട്. ഒരാൾ പ്ലസ് ടുവിന് പഠിക്കുന്നു, ഒരാൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് സുഖമില്ലാതിരിക്കുന്നു. ഞാൻ മരുന്ന് വാങ്ങിക്കുന്നത് എല്ലാ കാര്യങ്ങളും ഇതുകൊണ്ടാണ് ചെയ്യുന്നത്.
ആശയുടെയും കുടുംബത്തിന്റെയും ഏക വരുമാന മാർഗമായിരുന്നു കത്തിനശിച്ച ചായക്കട. ഏകദേശം ഇരുപതിനായിരം രൂപയോളം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കടയുടമ ആശ പുനലൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Punalur.